നമസ്കാരം. 7 വർഷം Lebanon ഇൽ ഇസ്ലാമിക് ഭീകരന്മാരുടെ തടവിലായിരുന്ന അമേരിക്കൻ പത്രപ്രവർത്തകൻ ടെറി ആൻഡേഴ്സൺ അന്തരിച്ചു. 76 വയസ്സായിരുന്നു. മരണവിവരം ആൻഡേഴ്സന്റെ മകൾ സുലോമി ആൻഡേഴ്സണാണ് പുറം ലോകത്തെ അറിയിച്ചത്. ന്യൂയോർക്കിലെ ഗ്രീൻവുഡ് ലേക്കിലെ വീട്ടിൽ ഇന്നലെയായിരുന്നു അന്ത്യം. മരണകാരണം പറഞ്ഞിട്ടില്ല. അസോസിയേറ്റഡ് പ്രസിന്റെ മുൻ ചീഫ് മിഡിൽ ഈസ്റ്റ് ലേഖകനായിരുന്ന ആൻഡേഴ്സൺ 85 മുതൽ 91 വരെയായിരുന്നു ഭീകരന്മാരുടെ തടവിൽ കഴിഞ്ഞത്. തടങ്കലിൽ ബന്ദിയാക്കപ്പെട്ട കാലത്ത് എന്റെ പിതാവിന്റെ ജീവിതം അങ്ങേയറ്റം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു എന്ന് മകൾ പറയുന്നു. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹം ശാന്തവും സുഖപ്രദവുമായ സമാധാനം കണ്ടെത്തി. ഏറ്റവും മോശമായ അനുഭവത്തിലൂടെയല്ല, മറിച്ച് തന്റെ മാനുഷിക പ്രവർത്തനത്തിലൂടെയാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത് എന്ന് എനിക്കറിയാം എന്നും സലോമി ആൻഡേഴ്സൺ പറഞ്ഞു. Lebanon ഇൽ 1985 മാർച്ച് 16-നായിരുന്നു ആൻഡേഴ്സണെ ഭീകരർ തടവിലാക്കിയത്. 3 തോക്കുധാരികൾ കാറിൽ നിന്ന് ചാടിയിറങ്ങി ആൻഡേഴ്സണെ കാറിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. സംഭവം പുറം ലോകം അറിഞ്ഞതിന് പിന്നാലെ തട്ടിക്കൊണ്ടുപോകലിന്റെ ഉത്തരവാദിത്തം ഇറാൻ അനുകൂല ഇസ്ലാമിക് ജിഹാദി ഗ്രൂപ്പ് ഏറ്റെടുത്തു. അമേരിക്കയ്ക്കെതിരായ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് തട്ടിക്കൊണ്ടുപോകലെന്നായിരുന്നു ഭീകരർ പറഞ്ഞത്. കുവൈറ്റിലെ അമേരിക്കൻ ഫ്രഞ്ച് എംബസികൾക്ക് നേരെ ബോംബാക്രമണം നടത്തിയതിന് കുവൈറ്റിൽ തടവിലാക്കപ്പെട്ടവരെ വെറുതെ വിടണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ആൻഡേഴ്സൺ തടവിലായിരിക്കെ പിതാവും സഹോദരനും അർബുദം ബാധിച്ച് മരിച്ചു. മകൾ സുലോമിയെ 6 വയസ്സ് തികയുന്നതുവരെ ആൻഡേഴ്സൺ കണ്ടിരുന്നില്ല.